Hi friends, welcome back to our family. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മോർണിംഗ് vlog തന്നെയാണ്. അപ്പോൾ രാവിലെ അത് എണീറ്റ് എന്നത്തെ പോലെയും കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ കൂട്ടിയിട്ട് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. രാവിലെ എണീറ്റ് ഉടനെ ഒരു ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ എന്തെങ്കിലും കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബിസ്ക്കറ്റ് ചായയിൽ മുക്കിയിട്ട് കഴിക്കുകയാണ്. നിങ്ങളിങ്ങനെയൊക്കെയാണോ? എനിക്ക് കുഞ്ഞിലേ മുതലേ ഇങ്ങനെ കട്ടൻ ചായയിൽ ബിസ്ക്കറ്റൊക്കെ മുക്കി കഴിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴും കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇക്ക ബിസ്മി പോയി വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആയിരുന്നെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു റൈസ് മാത്രമേ ഉള്ളൂ എന്നാണ്. ഇന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അകത്ത് റൈസിന് ആവശ്യമായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണി മസാലയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു റൈത്തയുടെ പൗഡറും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ആ അരി എടുത്തിട്ട് ഒന്ന് കുതിർത്താനായിട്ട് വെക്കണുണ്ട് ഒരു 15 മിനിറ്റോളം. അപ്പോൾ ഇത് ഒരുപാടൊന്നുമില്ല കേട്ടോ, നമുക്ക് 2 പേർക്കൊക്കെ കഴിക്കാനുള്ള റൈസേ അതിനകത്തുള്ളൂ. പിന്നെ അതേ ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും ഇക്ക ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ ഞാൻ നന്നാക്കി എടുക്കാണ് കേട്ടോ. പിന്നെ മിക്സ്ഡ് ജാറിലാണല്ലോ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആകും. പിന്നെ തലേന്നത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ് ഉച്ചത്തേക്ക്. ആ സമയം കൊണ്ട് തന്നെ അതേ ഇക്ക ഡ്യൂട്ടിക്ക് പോകാനായിട്ട് റെഡി ആവാൻ ആൾ. അപ്പോൾ അതേ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. മിക്സി ജാറിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും പിന്നെ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയിൽ നിന്ന് കുറച്ച് ചേർത്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. തേങ്ങയുടെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഞാൻ രാത്രി റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പമാണല്ലോ, രാവിലെ ഇഡ്ഡലി ആകുമ്പോൾ ദോശയുടെ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ, അങ്ങ് കോരി ഒഴിച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതേ ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് പൊട്ടിച്ചു, കറിവേപ്പിലിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ തേങ്ങയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ലൂസിന് കേട്ടോ, വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. എനിക്ക് കുറച്ച് ലൂസിന് ഇരിക്കണം കേട്ടോ ചമ്മന്തി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നമ്മൾ തിളപ്പിക്കത്തില്ല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളം പോകാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ നമ്മൾ ചെമ്മീൻ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് രാത്രി തന്നെ ഞാൻ എന്നാ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആ സമയം കൊണ്ട് ഇതേ പിള്ളേർക്കൊക്കെ ഞാൻ ഇഡലിയും അതുപോലെ തന്നെ ചമ്മന്തി ഒഴിച്ച് കൊടുക്കുകയാണ് അവർക്ക് കഴിക്കാനായിട്ട്. അവർ തന്നെ കഴിച്ചോളൂ കേട്ടോ, മൂത്ത രണ്ടുപേര് തന്നെ കഴിച്ചോളും. പിന്നെ അതേ നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ സ്പൈസസൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ബേ ലീവ്സ്, ഗ്രാമ്പു, ഏലക്ക ഒക്കെ കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ആ ഒരു ഹൈദരാബാദി ബിരിയാണിയുടെ മസാലയും കൂടെ ആ പാക്കറ്റ് പൊട്ടിച്ച് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ റൈസ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഒരു മുക്കാ ഭാഗം വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ ഞാൻ ദേ അടുത്ത അടുപ്പിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാണ്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ റൈസൊക്കെ ദേ ഇവിടെ മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ ആ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കാട്ടാ. നമുക്ക് ദം ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആ നെയ്യിലേക്ക് ആ സവാള ഫ്രൈ ആയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തതും കുറച്ച് തക്കാളി കട്ട് ചെയ്തതും ആ നെയ്യിൽ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ആ നെയ്യിൽ തന്നെ കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ മുന്തിരിയും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മസാല, ചെമ്മീൻ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാൻ ഇതിലാണ് ദം ചെയ്യണത്, കാരണം അധികം റൈസ് ഇല്ലല്ലോ, ഇത്രയും റൈസുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്നാ ചെമ്മീൻ്റെ മസാല വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു റൈസും വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പുതിനയും മല്ലിയിലയും കട്ട് ചെയ്തു. പിന്നെ നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ക്യാരറ്റ്, തക്കാളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതേ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഗരം മസാലയുടെ പൊടി ഒന്ന് വിതറി കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റോളം ദം ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ നമുക്കത് മൂടി വെച്ചേക്കാം കേട്ടോ. ഞാൻ അടിയിൽ വേറെ പാത്രമൊന്നും വെച്ചിട്ടില്ല, അടി പിടിക്കാൻ സാധ്യതയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നമ്മുടെ കുഞ്ഞുവിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചു. ഇന്ന് ഞാൻ ഇത് ഉണ്ടാക്കാനുള്ളതുകൊണ്ട് ആൾ എൻ്റെ ഒപ്പം ഞാൻ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി എണീപ്പിച്ച് വന്ന് പല്ല് തേപ്പിക്കൽ ഒരു പണി തന്നെയാണ്. ആളുടെ അടുത്ത് നിന്ന് ആൾ വായിൽ വെക്കണ വരെ അവിടെ നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ ആൾ ആ ബ്രഷായിട്ട് അവിടെ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ കുട്ടീസൊക്കെ അവിടെ റെഡി ആവണുണ്ട് കേട്ടോ. ഷൂ ക്ലീൻ ചെയ്യലും റെഡി ആവലും ഒക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞുവിനെ പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനും കുഞ്ഞും കൂടി ഇഡ്ഡലി കഴിക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഇതേ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മളിടയ്ക്കത് നോക്കിയില്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് തന്നെ ഇരുന്നത്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ദേ വേറിട്ട് വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എനിക്കൊന്നാമത് ദം ചെയ്തിട്ട് അത് എടുക്കാനായിട്ട് അത്ര എക്സ്പീരിയൻസ് ഇല്ല. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് അവർക്ക് പാത്രത്തിലേക്ക് ആക്കാണ്. അപ്പോൾ കുറേ ദിവസമായി സാലി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പറയണോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു പാക്കറ്റ് വീട്ടിലിരിക്കുന്ന കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ആ റൈസ് ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചു. അവർ വന്നപ്പോൾ ചൂടാക്കിയിട്ട് ഞാൻ 3 പേർക്ക് വൈകുന്നേരം കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ടുപേരും പാത്രത്തിൽ ഞാൻ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തു. എന്നിട്ട് ഇത് നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ ടവലിലൊക്കെ നമ്മളത് കവർ ചെയ്തു കേട്ടോ. പിന്നെ അതേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞുവിന് ഇഡ്ഡലി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ ഇക്ക ഇല്ല കേട്ടോ. അപ്പോൾ ഇക്ക ഓൾറെഡി ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അനിയനായിരിക്കും കൊണ്ടുപോയാക്കണേ. അപ്പോഴേക്കും ഇതേ നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇഡ്ഡലി കൊടുക്കുകയാണ്.
ഇഡ്ഡലിയൊക്കെ ഉള്ള സമയത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞു തന്നെ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ അംഗൻവാടിയിൽ വിടുന്നത് കൊണ്ട് തന്നെ അത് കൊടുത്തിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാരി കൊടുക്കണേ. അപ്പോഴേക്കും ദേ അനിയൻ പിള്ളേരെയൊക്കെ കൊണ്ടുപോയാക്കാൻ പോയി. ഞാൻ കുഞ്ഞുവിന് ഇഡ്ഡലിയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഞങ്ങളിതേ കുളിക്കാൻ പോവാണ് കേട്ടോ. ആളെ കുളിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ദേ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടുവെള്ളം എടുത്ത് നമ്മൾ കുഞ്ഞുവിനെ കുളിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദേ ഇത് ഞാൻ തലേന്ന് മുറ്റമൊക്കെ അടിച്ചിട്ടേക്കണ കാരണം രാവിലെ കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരുപാട് ഇലകളൊന്നുമില്ല. അപ്പോൾ അതേ വെള്ളം എടുത്തുകൊണ്ട് പോയി ഞാൻ അവനെ കുളിപ്പിച്ചു. അതിനുശേഷം ദേ എണ്ണയൊക്കെ കൈ കൊടുക്കണതാണ് കേട്ടോ. ആൾക്കൊക്കെ സ്വന്തം കയ്യിൽ കൊടുക്കണം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് തലയിൽ വിടത്താനൊക്കെ ആയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ കാലിലൊക്കെ എണ്ണ വലിയ കാര്യമായിട്ടൊക്കെ തേക്കുന്നുണ്ട് ആൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഞാൻ റെഡിയാക്കാണ്. ഷർട്ടും അതും ഇഷ്ടത്തിന് തന്നെ നമ്മൾ എടുത്തു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സമ്മതിക്കത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയും നീ തന്നെ ഷർട്ടും പാൻറ്റൊക്കെ എടുത്തിട്ട് വരാൻ പറയും. അങ്ങനെ ഞാൻ ദേ അതൊക്കെ ഇടിയിച്ചു കൊടുത്തു. പിന്നെ പുരികം മാത്രം ഒന്ന് എഴുതി കൊടുക്കും കേട്ടോ. അപ്പോൾ പുരികം എഴുതി കൊടുത്ത് പിന്നെ നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ആൾ കൺമഷിയാണെങ്കിലും പൗഡറാണെങ്കിലും ആൾ തന്നെയാണ് എടുത്ത് തരിക. അല്ലെങ്കിൽ പിന്നെ അവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ദേ പൗഡർ ഇടിയിച്ച് കൊടുക്കണതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആൾ സ്വന്തം ഇടുന്നുണ്ട്. അംഗൻവാടിയിൽ വിടാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം വീട്ടിൽ പിന്നെ തനിച്ചായിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും പിന്നെ ഞാൻ വിചാരിക്കും അംഗൻവാടിയിൽ പോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഇതേ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിലൊക്കെ പോയി ഒന്ന് നോക്കണുണ്ട് കേട്ടോ. പിന്നെ ബാഗിൽ ഇതേ സ്വന്തം ബുക്കും അതുപോലെ തന്നെ സ്ലേറ്റ്, പിന്നെ എക്സ്ട്രാ ഒരു നിക്കറൊക്കെ ആയിട്ടാണ് ആൾ പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ എടുത്ത് വെച്ചോളും. എന്നിട്ട് ഇതേ വീണ്ടും പോയി കണ്ണാടിയിൽ പോയി നോക്കണുണ്ട് ആൾ സുന്ദരനായോ എന്നൊക്കെ. അപ്പോൾ ഇതേ ഇന്ന് വാപ്പായായിരിക്കും ഒന്ന് കൊണ്ടുവിടണം. കാരണം ഇക്ക ജോലിക്ക് പോയി, അനിയനും പോയി. അപ്പോൾ ഇന്ന് വാപ്പ വന്നിട്ട് വേണം അവൻ അംഗൻവാടിയിൽ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ റെഡിയായി അവൻ വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോഴേക്കും നമ്മ വാപ്പ വന്നു. വാപ്പാടെ കൂടെ വണ്ടിയിൽ അംഗൻവാടിയിലേക്ക് പോവാണ് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ തന്നെയാണ് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എപ്പോഴും എൻ്റെ പുറകെ തന്നെയായിരുന്നല്ലോ. അപ്പോൾ ഇല്ലാണ്ടായപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതേ കുറേ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. രാവിലത്തെ എന്താ പറയുക ബിരിയാണി ഉണ്ടാക്കിയതും ഇഡ്ഡലി കഴിച്ചതും അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാണ്. പാത്രം കഴുകൽ മാത്രം നമ്മൾ എന്തോരം കുറയ്ക്കാൻ നോക്കിയാലും നടപടിയില്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് ഒട്ടും നടക്കൂല. ഞാനിങ്ങനെ ഓരോ പാത്രങ്ങൾ എടുത്തു കൂട്ടും, അതുപോലെ നന്നായിട്ട് കഴുകാനും ഉണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇഡ്ഡലി ബാലൻസ് ഉള്ളത് ഒരു ബോക്സിലാക്കി എടുത്ത് വെക്കുകയാണ്. പിന്നെ ചമ്മന്തി ഉണ്ട് ബാലൻസ്. അപ്പോൾ അത് ഒന്നുകിൽ വൈകുന്നേരം പിള്ളേർ വരുമ്പോഴോ അല്ലെങ്കിൽ ഞാനും കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് സ്നാക്സ് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതൊരു ബോക്സിലാക്കി മാറ്റി വെക്കാണ്. പിന്നെ അതുപോലെ തേങ്ങ ചിരകിയതും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പാത്രത്തിലാക്കിയിട്ട് അതും മാറ്റി വെക്കാണ് കേട്ടോ.
പിന്നെ ഇഡ്ഡലിയുടെ മാവ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു ബോക്സിലാക്കി. വൈകുന്നേരം വരുമ്പോൾ അവർക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. നെയ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ വിതറി കൊടുക്കുകയാണെങ്കിൽ പിള്ളേർ 3 പേർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ചില ഇങ്ങനെ മാവ് ബാലൻസ് ഉള്ള സമയത്തൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് ആണ്. നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അതിൻ്റെ പരിപാടികളാണ്. കയ്യോടെ കൂടെ അതങ്ങ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഭയങ്കര മടിയായിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ ഒരു കിച്ചൺ ടോപ്പ് ഇങ്ങനെ എന്താ പറയുക ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അവിടെയുള്ള പൊടികളൊക്കെ എന്തോരം തൂത്താലും പോവാത്ത മാതിരിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അത് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു പൊടി പോലും പിന്നെ കാണരുത്, അങ്ങനെ ചെയ്യുകയും വേണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ എല്ലാ ഐറ്റംസും നമ്മുടെ മാവും തേങ്ങയും ഒക്കെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീട്ടിലെ നിത്യം പണികളൊക്കെ തന്നെ എന്താ പറയുക പെര ഒന്ന് അടിച്ചു വാരുക. അപ്പോൾ പിള്ളേർ പോയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയിൽ വൈകുന്നേരം വരെ എന്തായാലും ഞാൻ ഈ അടിച്ച് കിടക്കണ പോലെ തന്നെ കിടന്നുള്ളൂ കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, തിന്നണതും കുടിക്കണതും എന്നാ ചുമ്മാ പേപ്പറായിട്ടും എല്ലാം അങ്ങനെ ചുമ്മാ വാരി വിതറി അങ്ങ് ഇടും. നല്ലൊരു പണി ഉണ്ടാക്കും. പിന്നെ ആൺകുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് എന്തിനും ഒരു പരിധി ഉണ്ടല്ലോ അവരെ ഫോഴ്സ് ചെയ്ത് നിർത്താമെന്ന് വെച്ചാൽ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഞാൻ അവരെയും കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ക്ലീൻ ചെയ്യാനും അറിയാം, നമ്മളെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. ചില സമയത്ത് ചെയ്യത്തുമില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് മീൻകറി മാത്രമേ ഉള്ളൂ, അപ്പോൾ എന്തെങ്കിലും ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങിലെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ വെന്തിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക രീതിയിലാണ് നമ്മളത് വേവിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ ദേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് പൊട്ടിച്ചു, പിന്നെ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കറിവേപ്പില, ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. മുളക് പൊടിക്ക് പകരം ഞാൻ മുളക് ഇടിച്ചതാണ് കൂടുതൽ ചേർക്കാറ്. അതില്ലാത്തപ്പോഴാണ് എന്താ മുളക് പൊടി ചേർക്കുള്ളൂ കേട്ടോ. ഞാൻ ഇന്ന് ഇടിച്ച മുളകാണ് ചേർത്തേക്കണേ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നാളെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.